ഹായ് ഗൈസ്, അപ്പോൾ എല്ലാ പ്രാവശ്യത്തെ പോലെ നമ്മൾ ഞരളപ്പുഴ ക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞൂസ് ഇന്നില്ല കേട്ടോ. കുഞ്ഞൂസ് നമ്മളോട് എന്നും പറയും നമുക്ക്, അപ്പോൾ എനിക്ക് അയ്യപ്പനെ കാണണം, അയ്യപ്പനെ കാണണമെന്ന്. അപ്പോൾ എല്ലാ പ്രാവശ്യം പുള്ളി ഈ സമയമാകുമ്പോൾ എണീക്കില്ല, അതാണ് പ്രധാന കാരണം. പിന്നെയെന്ന് പറഞ്ഞാൽ രാവിലെ മഴയൊക്കെ ഉള്ളതുകൊണ്ടും നമുക്ക് അവനെ കൊണ്ടുവരാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ നമ്മുടെ വർക്ക് നടക്കുന്നത് ഉഴൂരാണ്. ഉഴൂർ മരങ്ങാട്ടുപള്ളി ഇപ്പറേ അവിടെയാണ് നമ്മുടെ വർക്ക് പുതിയ സൈറ്റ് തുടങ്ങിയേക്കണേ. അപ്പോൾ അങ്ങോട്ടാണ് ഇന്ന് വർക്കുണ്ട്, വർക്കിന് പോകണം. എല്ലാവരും കാപ്പ് കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക. എല്ലാ പ്രാവശ്യം പറയുന്നത് വെള്ളം നിറയെ കുടിക്കുക. പിന്നെ കാരണമുണ്ട് കേട്ടോ, കാരണം വെള്ളം കുടിക്കാതിരുന്നിട്ട് നമുക്ക് ഞാൻ നേരിട്ട് പ്രശ്നമാണ്. അപ്പം നമുക്ക് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ അസുഖങ്ങളുണ്ട്, അതൊക്കെ ഉറപ്പായിട്ടും വരും ഈ സമയത്ത്. തണുപ്പായിട്ട് ആരും വെള്ളം കുടിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും വെള്ളം കുടി വെള്ളം കുടി എന്ന് പറയുന്നത്. പിന്നെ ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ അടുത്ത ഷോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്, ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് 1K എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഒരു 100 പേര് കണ്ടാൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇന്ന് നമ്മൾ 4 പേരുണ്ട് വർക്കിൽ, എല്ലാവരെയും കൊണ്ട് പോകണം. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തിനെ കണ്ടിരുന്നു. ഒത്തിരി നാൾ കൂടിയാണ്, അവൻ കുവൈറ്റിലെങ്ങാണ്ടാണ്. അപ്പോൾ അവനെ കണ്ടു, അവനോട് ഒരുപാട് നേരം സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മാസം അല്ല അടുത്ത മാസം അവസാനത്തോടു കൂടി നമുക്കൊരു പ്രോഗ്രാമുണ്ട്, മിമിക്രി പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് പങ്കെടുക്കാൻ പോകണം. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം സ്വാമി അയ്യപ്പൻ്റെ പേരിൽ എല്ലാവർക്കും ഇന്ന് നല്ല ദിവസമായിരിക്കട്ടെ. അയ്യപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. Bye bye.